Heena manujananam edutha യേശുരാജൻ നിൻ സമീപേ നിൽപ്പൂ. ഏറ്റുകൊള്ളുവവനെ തള്ളാതെ, ഏറ്റുകൊള്ളുവവനെ തള്ളാതെ. Heena manujananam edutha യേശുരാജൻ നിൻ സമീപേ നിൽപ്പൂ. ഏറ്റുകൊള്ളുവവനെ തള്ളാതെ, ഏറ്റുകൊള്ളുവവനെ തള്ളാതെ. കൈകളിൽ കാൽകളിൽ ആണികൾ തറച്ചു മുൾമുടി ചൂടിത്താൻ പൊൻശിര സാതിന്മേൽ നിന്ദയും ദൂഷിയും പീഡയും സഹിച്ചു ദിവ്യമാ രുധിരം ചൊരിഞ്ഞു നിനക്കാ കരുണയായി നിന്നെ വിളിച്ചിടുന്നു, കരുണയായി നിന്നെ വിളിച്ചിടുന്നു.
Heena manujananam edutha യേശുരാജൻ നിൻ സമീപേ നിൽപ്പൂ. ഏറ്റുകൊള്ളുവവനെ തള്ളാതെ, ഏറ്റുകൊള്ളുവവനെ തള്ളാതെ.
വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രവചിച്ചിരിക്കുന്നതായ അനവധി പ്രവചന ഭാഗങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നത് മറ്റാരുമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശുവിനെയും ഉദരത്തിൽ പേറിക്കൊണ്ട് മറിയയും ജോസഫും യാത്ര ചെയ്യുമ്പോൾ യേശുവിനെ പ്രസവിക്കുവാൻ സമയമെടുത്തതായ നേരത്ത് യേശു കർത്താവിനെ പ്രസവിക്കേണ്ടതിന് വഴിയമ്പലത്തിൽ ചെന്നവർ മുട്ടുമ്പോൾ വഴിയമ്പലക്കാരൻ അവരോട് അറിയിക്കുന്നു, വഴിയമ്പലത്തിൽ ഇടമില്ല. യേശു കർത്താവിന് ജനിക്കുവാൻ വഴിയമ്പലത്തിൽ ഇടമില്ലായകയാൽ പ്രസവിച്ച കുഞ്ഞിനെ അവർ പശുത്തൊട്ടിയിൽ കിടത്തേണ്ടതായി വന്നു. അഖിലാണ്ടത്തെ സൃഷ്ടിച്ചവനായ, സർവചരാചരങ്ങളുടെയും ഉടമയായ, സർവജ്ഞാനിയായ, സർവശക്തനായ യേശു ക്രിസ്തുവിന് പിറക്കുവാൻ വഴിയമ്പലത്തിൽ ഇടമില്ലാതെ ഒരു സമൂഹം അവനെ തള്ളുന്ന കാഴ്ച വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിനെയും എടുത്തുകൊണ്ട് മറിയയും ജോസഫും അവിടെ നിന്ന് മിസ്രയീമിലേക്ക് പോകുന്നു. മറ്റൊന്നും കൊണ്ടല്ല, യേശു കർത്താവിനെ കൊന്നുകളയുവാൻ ഹെരോദാ രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ രക്തം അന്ന് ആ ബത്ലഹേമിൽ ഇസ്രായേലിൽ ഒഴുക്കപ്പെടുമ്പോൾ യേശുവിനെയും കൊണ്ട് മറിയയും ജോസഫും മിസ്രയീമിലേക്ക്, ഈജിപ്തിലേക്ക് കടന്നു പോകുന്നു. ജനിച്ച സ്ഥലത്ത് വളരുവാൻ കഴിയാത്ത നിലകളിൽ യേശു കർത്താവിനെ ജന്മദേശവും തള്ളുന്ന നിലകളിൽ യേശു ഈജിപ്തിലേക്ക് യാത്ര ചെയ്യുന്നു. ജനിക്കുവാൻ ഇടമില്ലാതെ വഴിയമ്പലം, ജനിച്ച സ്ഥലത്ത് വളരുവാൻ കഴിയാതെ ഈജിപ്തിലേക്ക് പോകുന്ന സാഹചര്യം. പിന്നെ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശുദ്ധ തിരുവെഴുത്തുകളിൽ പ്രധാനമായും കാണുന്നത് യോർദാന്റെ നദിയിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുന്ന ദൈവപുത്രനെയാണ്. അവിടെ യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ പരസ്യമായി വിളിച്ചു പറയുന്നു, ഇതാ വരുന്നു ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, അവൻ്റെ കാലിൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങളെ യോർദാനിൽ സ്നാനപ്പെടുത്തുമ്പോൾ അവനോ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും. നിങ്ങൾക്കറിയുമോ, യേശുവിനെ കുറിച്ച് ഒന്നാമത് സാക്ഷ്യം പറഞ്ഞ ശക്തനായ പ്രവാചകനായിരുന്ന പഴയ നിയമത്തിൻ്റെ അവസാനത്തെ കണ്ണിയായിരുന്ന അബിയാക്കൂറിൻ്റെ നിയമപ്രകാരം ആലയത്തിൽ ശുശ്രൂഷ ചെയ്ത സക്രിയാവെന്ന പുരോഹിതൻ്റെ എലിസബത്തിൻ്റെ മകനായിരുന്ന യോഹന്നാൻ യേശുവിനെക്കുറിച്ച് ഒന്നാമത് സാക്ഷ്യം പറഞ്ഞെങ്കിലും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ, പ്രതികൂലത്തിൻ്റെ, വെല്ലുവിളികളുടെ നേരത്തിൽ ഇതേ യോഹന്നാൻ തന്നെ ജയിലിൽ കിടന്നുകൊണ്ട് തൻ്റെ സുഹൃത്തുക്കളെ, ശിഷ്യന്മാരെ അയച്ചു ചോദിക്കുകയാണ്, വരുവാനുള്ളവൻ നീ തന്നെയാണോ, അതോ മറ്റാർക്കെങ്കിലും വേണ്ടി ഞങ്ങൾ കാത്തിരിക്കണമോ? അതെ, യേശുവിനെക്കുറിച്ച് ഒന്നാമത് സാക്ഷ്യം പറഞ്ഞ യോഹന്നാനും യേശുവിനെ വിസ്മരിക്കുന്നതായ സാഹചര്യം നമുക്കവിടെ കാണാം. ആ യോഹന്നാൻ്റെ ശിഷ്യന്മാരോട് യേശു കർത്താവ് പറയുന്നു, അന്ധൻ കാണുന്നു, ചെകിടൻ കേൾക്കുന്നു, ഊമർ സംസാരിക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു. നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാനെ അറിയിക്കുവിൻ, എങ്കൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ. യോഹന്നാനും ഇടറിപ്പോയി. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിൻ്റെ കൂടെ നിഴൽ പോലെ യാത്ര ചെയ്ത കർത്താവിനാൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട പന്ത്രണ്ട് അപ്പോസ്തലന്മാർ ഗതശമനായുടെ പ്രതികൂലത്തിൻ്റെ, പ്രതിസന്ധിയുടെ, വേദനകളുടെ നടുവിൽ യേശുവിനെ വിട്ടിട്ട് ഓടിപ്പോയി എന്ന് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നു. ഞാൻ നിന്റെ കൂടെ മരിക്കും കർത്താവേ എന്ന് പറഞ്ഞ പത്രോസ് യേശു കർത്താവിനെ പ്രതിസന്ധിയുടെ നടുവിൽ, വെല്ലുവിളിയുടെ നടുവിൽ മരണത്തെ ഭയന്ന് തള്ളിപ്പറഞ്ഞ് ആണയിട്ട് പ്രാകുന്ന കാഴ്ച വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ ജന്മദേശം തള്ളിയ, സമൂഹം തള്ളിയ, യോഹന്നാൻ വിസ്മരിച്ചു കളഞ്ഞ, ശിഷ്യന്മാർ വിട്ടിട്ട് ഓടിപ്പോയി കളഞ്ഞ പത്രോസ് തള്ളിപ്പറഞ്ഞ ക്രിസ്തു തിരുവെഴുത്തിൽ എത്ര ശക്തമാണ്. ഏറ്റവും ഒടുവിൽ ക്രൂശിൽ കിടന്നുകൊണ്ട് മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും പരിഹാരത്തിനായി എനിക്കും നിങ്ങൾക്കും നിത്യജീവൻ തരേണ്ടതിനായി ക്രൂശിൽ കിടന്നുകൊണ്ട് ഹീന മനുജനനമെടുത്ത കർത്താവായ യേശു ക്രിസ്തു ചോദിക്കുന്നു, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, നീയും എന്നെ തള്ളിക്കളഞ്ഞതെന്ത്? ഇത് മറ്റൊന്നിനുമല്ല പ്രിയപ്പെട്ടവരെ, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ലിനെ മൂലക്കല്ലാക്കി തീർക്കുവാൻ സ്വർഗമൊരുക്കിയ പദ്ധതിയാണ്. ഇന്ന് ക്രിസ്തു സഭയ്ക്ക് മൂലക്കല്ലാണ്. അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും അവൻ മൂലക്കല്ലാണ്. എനിക്കും നിങ്ങൾക്കും അവൻ അടിസ്ഥാനമാണ്. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, സമൂഹം തള്ളിയ, ജന്മദേശം തള്ളിയ, വളരുവാൻ അനുവദിക്കാതെ ദേശം തള്ളിയ, യോഹന്നാൻ വിസ്മരിച്ചു കളഞ്ഞ, ശിഷ്യന്മാർ വിട്ടിട്ട് ഓടിപ്പോയ, പത്രോസ് തള്ളിപ്പറഞ്ഞ ഈ ക്രിസ്തുവിനെ ഏറ്റുകൊള്ളുമോ തള്ളാതെ? കർത്താവിൻ്റെ ദാസൻ ഏബൽ പാടിയതുപോലെ ഏറ്റുകൊള്ളുമോ അവനെ തള്ളാതെ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായത് നിങ്ങളെ സ്വീകരിക്കുവാൻ വേണ്ടിയാണ്. അവൻ തള്ളപ്പെട്ടത് നിങ്ങളെ സ്വീകരിക്കുവാൻ വേണ്ടിയാണ്. യേശു കർത്താവ് നിന്ദിതനായത് നിങ്ങൾ മാനിക്കപ്പെടുവാൻ വേണ്ടിയാണ്. അവൻ അപമാനിക്കപ്പെട്ടത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനാണ്. പ്രിയപ്പെട്ടവരെ, അവൻ മരണമേറ്റെടുത്തത്, അവൻ മരണം ആസ്വദിച്ചത് നിങ്ങളുടെ മരണത്തെ നീക്കി നിങ്ങൾക്ക് നിത്യജീവൻ നൽകുവാനാണ്. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റത് അവൻ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിനാണ്. Still is alive for you. ഇപ്പോഴും യേശു എനിക്കും നിങ്ങൾക്കും വേണ്ടി ജീവിക്കുന്നു. അവൻ എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നു. ഏറ്റുകൊള്ളുക അവനെ തള്ളാതെ.
Heena manujananam edutha യേശുരാജൻ നിൻ സമീപേ നിൽപ്പൂ. ഏറ്റുകൊള്ളുവനെ തള്ളാതെ, ഏറ്റുകൊള്ളുവനെ തള്ളാതെ.